അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി റവയും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ബേക്കറിനൊക്കെ വെല്ലണ സൈസിലുള്ള ഒരു പലഹാരം തന്നെയാണ്. ഇൻഷാ അല്ലാ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിച്ചാൽ മറക്കരുത്. ഇഷ്ടപ്പെട്ടാലും ആ ലൈക്കുമ്പോൾ ഒന്നും തൊട്ട് കൊടുക്കാതെ പോകല്ലേ കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു റവ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ എത്രയാണോ ഗോതമ്പ് പൊടി എടുത്തത് അതിൻ്റെ പകുതി കണ്ട് റവ എടുക്കുക. അതിക്കൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ടേബിൾ സ്പൂണിന് രണ്ട് സ്പൂണാണ് നമ്മളിവിടെ എണ്ണ എടുത്തിരിക്കണത്. അതൊരു രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യൽ ആ എണ്ണ എടുത്താൽ മതി. ഞാനിവിടെ പാം ഓയിലാണ് എടുത്തത്. അതിനുശേഷം ഇത് നല്ല പോലെ ഒന്ന് കൂട്ടി മിക്സാക്കി കൊടുക്കുക. എണ്ണയ്ക്ക് പകരം നമുക്ക് ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നെയ്യ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എണ്ണ തന്നെയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഗോതമ്പ് പൊടി ആകുമ്പോൾ നമ്മൾ നെയ്യ് ചേർക്കണതിനെക്കാട്ടിലും ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ കൂടുതലായിട്ട് നല്ലത് ഏതെങ്കിലും ഒരു എണ്ണ ചേർത്ത് കൊടുക്കുന്നതാണ്. അതിന് ശേഷം നമുക്കിവിടെ മിക്സിൻ്റെ ജാറെടുത്തേക്കണ്. അതിലേക്ക് നമുക്കൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളിതിലേക്ക് മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്തിക്കണ്. ഇതിലേക്ക് നമുക്കൊരു കാല് സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് രണ്ട് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് പൊടിഞ്ഞിട്ടേക്കണ്. അപ്പോൾ ആ ഏലക്കായൻ്റെ തോലിങ്ങനെ കാണുന്നത് അത് വല്ലാണ്ട് എടുത്തിട്ടാൽ മതി കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ പൊടിഞ്ഞിട്ടുണ്ടാവും. ആ പുറന്തോലി മാത്രമുള്ളൂ നമുക്ക് ഇങ്ങനെ ഇതാവാതിരിക്കുക. അപ്പോൾ അതാണ് എടുത്തിട്ടാൽ മതി. അതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെച്ച നമ്മളെ ഗോതമ്പ് പൊടിൻ്റെയും റവൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഈ ഒരു പഞ്ചസാര മൊത്തമായിട്ടും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരു മധുരം ഈ ഒരു അളവിലേക്ക് പാകമായിട്ടാണ് കേട്ടോ വരിക. കൂട്ടും വേണ്ട കുറക്കും വേണ്ട, ഒരു സാധാരണ ലെവലിലുള്ള ആ ഒരു മധുരം നമുക്കിത് കിട്ടും. ഇനി എന്താ തീരെ മധുരമൊക്കെ പറ്റാത്ത പോലാണെങ്കിൽ കുറക്കുക, കൂട്ടേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അത്രയും നല്ല ഒരു ഇതിൽ തന്നെയാണ് ഈ ഒരു പലഹാരം നമുക്ക് കിട്ടുക. ഇത് മുഴുവനായിട്ട് നമ്മളിതേക്ക് ചേർത്ത് കൊടുക്കണമുണ്ട്.
പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ എന്ന എഴുതിമ തൊട്ടിയ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും നിരന്ന് വരും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസിന് ചോട്ടിലെ അഭിപ്രായം അറിയിച്ചാനും അതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ആ പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണ്. പൊടിച്ച് ചേർക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ പൊടിച്ച് ചേർത്ത് കൊടുക്കണത്. പൊടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഏലക്കായും അതേപോലെ തന്നെ ചെറിയ ജീരകവും ചേർത്താൽ നല്ലൊരു ഫ്ലേവറാവും ഉണ്ടാവുക. ഗോതമ്പ് പൊടിയാണ് ഈ ഒരു ഐറ്റം എന്നുള്ളത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിക്ക് തന്നെയാണ് ഇത് കിട്ടുക. ഇത്രയും ആയി കഴിഞ്ഞാൽ കൈ വെച്ചിട്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അതും തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് തൈര് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ ഒരു ഐറ്റത്തേക്ക് നമ്മൾ വെള്ളമോ കാര്യങ്ങളൊന്നും ചേർക്കണില്ല. ഈ ഒരു തൈര് തന്നെ മതിയാകും. തൈരും അതേപോലെ തന്നെ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത ആ ഒരു ഓയിലും ആ പഞ്ചസാരയും പാടെ മെൽറ്റായി വരുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു അളവിലാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ ലെവൽ ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് എന്താ കൂടുതൽ ഇനി ഉറപ്പുള്ള പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളമൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ചൊരു വെള്ളമോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുത്തിട്ട് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് ഇതിലേക്ക് വേറൊരു ഐറ്റം ആവശ്യമായിട്ട് വന്നിട്ടില്ല. ഈ ഒരളവിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ടിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒറ്റ ഉരുളാക്കിയാണ്ട് എടുക്കണം. ആ ഒരു രീതിക്ക് തന്നെയാണ് ഇതുണ്ടാകുക. അത്യാവശ്യം ലൂസുള്ളൊരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ്, നല്ല ടൈറ്റല്ല എന്നാൽ നല്ല ലൂസും അല്ല. ആ ഒരു പരുവത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു മാവ് ഉണ്ടാവുക. അതിനുശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. റെസ്റ്റ് ചെയ്യാൻ വെക്കുക കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, അപ്പസോഡ കാര്യങ്ങളൊന്നും നമ്മളിതേക്ക് കൂട്ടുകയും വേണ്ട കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ മൂന്നാല് ഐറ്റംസ് മാത്രമാണ് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ പലകമ്മ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പലകമ്മ ആദ്യം തന്നെ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും. കാരണം അത്രയും ടൈറ്റുള്ള മാവല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പാകത്തിന് എന്താ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കുറവാവും. പിന്നെ അതേപോലെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇപ്പം നമ്മൾ ഇതേ പരുവത്തിലൊന്ന് പരത്തിയെടുത്തേക്കണ്. റൗണ്ട് ആകണമെന്നൊന്നുമില്ല, നമുക്കിഷ്ടമല്ലേ ഇതിൽ പരത്തിയെടുക്കുക. പിന്നെ നമ്മൾ കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഏത് കട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡയമണ്ട് കട്ടോ അങ്ങനെ ഏത് കട്ട് വേണമെങ്കിലും ചെയ്തെടുക്കുക. ഇനി കത്തി കൊണ്ടല്ലാതെ നിങ്ങൾക്ക് ഏതുകൊണ്ടെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് കട്ടർ വെച്ചിട്ട് അത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
ഇത് നമ്മൾ ഒരുപാട് കനത്തിലല്ല, രണ്ടോ മൂന്നോ ചപ്പാത്തിൻ്റെ ആ ഒരു കനത്തിലാണ് ഇത് നമ്മൾ പരത്തിയെടുത്തിക്കണത്. ചപ്പാത്തിൻ്റെ അത്രയും നമ്മൾ പറ്റ തിന്നാക്കേണ്ട ആവശ്യമില്ല. രണ്ട് ചപ്പാത്തിൻ്റെ ഒക്കെ ഒരു തിക്നെസ്സിൽ വേണം നമ്മളിത് ആക്കിയെടുക്കാൻ, അല്ലെങ്കിൽ മൂന്ന് ചപ്പാത്തിൻ്റെ കേട്ടോ, അത്രയെങ്കിലും വേണം ഈ ഒരു ഐറ്റം നമുക്ക് നല്ല വൃത്തിയുള്ളൊരു പലഹാരമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കൂടി പോവും ചെയ്യരുത്. കണ്ടോ, ഈ ഒരളവിലാണ് നമുക്കിതിൻ്റെ തിക്നെസ് ഉള്ളത്. ഇനി നമ്മൾ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിരുന്നു. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഇതിൽ കണ്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിത് ചേർത്ത് കൊടുത്ത ടൈമിൽ നല്ലോണം ഹൈ ഫ്ലെയിമിലായിരുന്നു. ഞാനത് കുറച്ചൊക്കെ മറന്നു. അപ്പോൾ നിങ്ങൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് വേണം എന്താ നമ്മളെ ഈ ഒരു ഐറ്റം ഇട്ട് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം ഇട്ടത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. മറ്റേത് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോക്കിന് തന്നെ മറ്റേത് വെന്ത് കളയും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. പിന്നെ ഉള്ളു വേകാത്ത കേടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ആവുമ്പോൾ എണ്ണയിൽ നിന്നാണ് കോരി മാറ്റുക. നല്ലൊരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും അതേപോലെ തന്നെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ജീരകത്തിൻ്റെയും ഏലക്കായൻ്റെയും ഫ്ലേവർ തന്നെയാണ്. ഗോതമ്പ് പൊടിൻ്റെ ഒരു ഫ്ലേവർ നമുക്കിത് കിട്ടുന്നില്ല. അത്രയും നല്ല ടേസ്റ്റിലുള്ളൊരു പലഹാരമാണ്. നമ്മളിപ്പോൾ പെട്ടെന്നൊക്കെ വിരുന്നുകാരൊക്കെ വന്നാൽ നമുക്കൊരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത്രയും നല്ല ഒരു റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഇതിൻ്റെ ചോട്ടിൽ അറിയിച്ചാൽ നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇത് മൊത്തമായിട്ട് നമുക്ക് നല്ലോണം ഒരു പ്ലേറ്റിലേക്ക് ഇടാൻ വേണ്ടി കണ്ടുണ്ടാവും. അപ്പോൾ ആ ഒരളവിലാണ് നമുക്കിത് ഉണ്ടാവുക. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പൊടിയും കാര്യങ്ങളൊക്കെ ഒരേ അളവിൽ തന്നെ കൂട്ടിയെടുക്കുക. ഒരു സാധനം കൂട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ആനുപാതികം വെച്ചുങ്ങാണ്ട് തന്നെ നിങ്ങൾ എല്ലാ ഐറ്റംസും ഒരേപോലെ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ ഒരു കറക്റ്റായിട്ട് ഈ ഒരു പലഹാരം കിട്ടിക്കോളണമെന്നില്ല. പിന്നെ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ഒരു എന്താ നല്ലൊരു ഫിനിഷിങ്ങിൽ നമുക്ക് നമ്മൾ ഈ ഒരു പലഹാരം കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിക്കണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. കട്ടൻ ചായക്കാണെങ്കിലും അതേപോലെ തന്നെ സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കണ്ടില്ലേ, ഇത് നമുക്കിങ്ങനെ പാത്രത്തിൽ ആരെ മുന്നിലേക്ക് വേണമെങ്കിലും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. പിന്നെ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് ടൈം ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടും ആകണില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പോലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടുന്നുണ്ട്. കണ്ടോ, ഉള്ളൊക്കെ നല്ല വെന്ത് നല്ല ഒരു പുറഭാഗം ഒരു ക്രിസ്പി പരുവത്തിലായിക്കണേ. നമുക്കിത് തണുത്ത് കഴിഞ്ഞാലും ഒരു എക്സ്ട്രാ ടേസ്റ്റ് തന്നെ ആയിട്ട് കിട്ടും.
ഇത് നമുക്ക് ഒന്ന് രണ്ടാഴ്ചയൊക്കെ നല്ലൊരു കാറ്റൊന്നും തട്ടാത്തൊരു പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും കേട്ടോ. നമ്മൾ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല, കേട് വരുന്ന പെട്ടെന്ന് കേട് വരാനുള്ള ഐറ്റംസും കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചിട്ട് ഒന്നുകിൽ പുറത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് ഒരാഴ്ചയൊക്കെ ഇരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ചാണ്ട് നമുക്കിത് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ വീണ്ടും പറയാണ്, തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചാൽ മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.